ഒന്നും രണ്ടുമല്ല, അഞ്ചു വർഷമാണ് മിഥു അവളെ പ്രണയിച്ചത്. അവൾക്ക് വേണ്ടി എല്ലാം അവൻ വാങ്ങി നൽകി. കാലിലിട്ടിരുന്ന ചെരുപ്പ് മുതൽ തലയിൽ വെക്കുന്ന സ്ലൈഡ് വരെ അവന്റെ കാശായിരുന്നു.
ഇത് മരിക്കും മരിക്കും എന്ന് പറയണല്ലാതെ ആ മരിക്കും മരിക്കും എന്ന് പറയണല്ലാതെ മരിച്ചില്ലല്ലോ.
അല്ല, ഈ പെണ്ണ് പറഞ്ഞു, പെണ്ണ് ആ
നമുക്ക് മരിച്ചതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാം എന്നാണ് പെൺകുട്ടിയുടെ മറുപടി.
ഈ പെൺകുട്ടി ആ ആ
ഇവ.
ഉം.
ഞാൻ പോയപ്പോൾ കണ്ടത് അവർ പടിയിലിരുന്ന് അവൻ അവളെ കാല് പിടിച്ച് കരയണ ഒരവസ്ഥയാണ്.
ആര്?
ഈ മിഥു അക്ഷരയിലെ കാല് പിടിച്ചിരുന്ന് കരയാണ്.
മി- മോൻ ഇവൻ.
ഞാൻ പോയ അവസ്ഥ എൻ്റെ അടുത്ത് പറഞ്ഞത്
ആ ഉം.
എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ
നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ.
പറ്റില്ല,
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അഞ്ച് വർഷക്കാലം പ്രണയിച്ചിട്ട് ആ പെൺകുട്ടി ആവശ്യപ്പെടുന്ന ഐഫോൺ അടക്കം എല്ലാം മേടിച്ചു കൊടുത്തിട്ട് ഒടുവിൽ വിവാഹം കഴിക്കാൻ തയ്യാറാവാതെ മറ്റൊരുത്തനെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് നമ്മൾ എന്ത് വാക്കാ പറയാ? തിരുവനന്തപുരം neyyattinkara യിലെ midhun Mohan എന്ന പേരുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു നാഷണൽ പ്ലെയറാണ്. അവൻ പി ജിക്ക് പഠിക്കേണ്ട ഒരു കോളേജിൽ അവൻ അവൻ്റെ ജൂനിയറായ ഒരു പെൺകുട്ടിയെ ഭയങ്കര പ്രണയമായിരുന്നു. ആദ്യം അവനോടാണ് പ്രണയം ഉണ്ടായിരുന്നത്. അഞ്ചു വർഷം നീണ്ട പ്രണയം. അവൾക്ക് വേണ്ടി ട്യൂഷൻ ക്ലാസ് ഏർപ്പാടാക്കി കൊടുത്തു. അവളൊരു അക്കാദമിയിൽ കൊണ്ടുപോയിട്ട് സ്പോർട്സ് താരമാക്കാൻ വേണ്ടി ചേർത്തു. അവൾക്ക് ഐഫോൺ മേടിച്ചു കൊടുത്തു. അവൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ മേടിച്ചു കൊടുത്തു. അമ്മക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അവൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഭാവിയിൽ ഒരു ഭാര്യയായി മാറേണ്ടത് തൻ്റെ പ്രിയപ്പെട്ട ഇവളാണെന്നുള്ളത്. പക്ഷേ അവളുടെ മനസ്സിലെ ഈ പ്രണയത്തിനപ്പുറം തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ടൂള് മാത്രമായിരുന്നു ഇവൻ. ഇവന്റെ കയ്യിൽ നിന്ന് പരമാവധി ഊറ്റി ഊറ്റി അവസാനം ഇവൾക്ക് മറ്റൊരുത്തനുമായിട്ട് പ്രണയം. ഇതറിഞ്ഞവൻ അവൻ കാല് പിടിച്ച് കരഞ്ഞു, തന്നെ ഒന്ന് പ്രണയിക്കാൻ, സ്നേഹിക്കാൻ, തന്നെ മനസ്സിലാക്കാൻ. പക്ഷേ കപടന്മാരെ ലോകത്ത് ജീവിക്കാൻ കഴിയാതെ ആ midhun Mohan എന്ന ഇരുപത്തിമൂന്നുകാരൻ കഴിഞ്ഞ ദിവസം ജീവനൊടുക്കി.
എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കരയില്ലടാ, ഒന്നും മിണ്ടടാ.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ.
പറ്റില്ല. ഒന്ന് ഞാൻ ഇത്രയും സ്നേഹം കൊണ്ടാണ് എന്റെ ഇങ്ങനെ പുറകെ വരണതല്ല, ഇല്ലെങ്കിൽ കളഞ്ഞു പോയി കൂടെടാ. എടാ.
ഈ midhun Mohan പകരം ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഭയങ്കര ചർച്ചയായേനെ. കണ്ടില്ലേ, ആൺകുട്ടികൾ ഇങ്ങനെയാണ്, പ്രണയം നടിച്ച് പറ്റിക്കുന്നവരാണ്. പക്ഷേ മരണപ്പെട്ടത് ഒരു പാവം ആൺകുട്ടി ആയതുകൊണ്ട് വലിയ ചർച്ചയായില്ല. വലിയ വേദന തോന്നുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ചിന്തിക്കുന്നത് പോലും ഏത് രീതിയിലാണ് എന്നുള്ളത് ഒട്ടും മനസ്സിലാവാത്തൊരു കാലം. ഏതായാലും ആ ഒരു മരണപ്പെട്ട midhun മോഹന്റെ കുടുംബക്കാരും സുഹൃത്തുക്കളും വീട്ടുകാരൊക്കെ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്.
അഞ്ച് വർഷത്തിന് പുറമേ ഒരു സ്നേഹത്തിലായിരുന്നു.
ഉം.
അങ്ങനെ അവളെ ആദ്യം മുതൽ തന്നെ ആദ്യം ആ കുട്ടിയായിരുന്നു ഇവൻ്റെ പുറകെ നടന്ന് ഇഷ്ടത്തിലോട്ട് അവനെ വലിച്ചത്.
ഉം. ഉം. ഇവൻ രണ്ടും ഒരു കോളേജിൽ പഠിക്കുകയായിരുന്നു.
ഓ പഠിക്കുകയായിരുന്നു.
ഇവൻ എന്ത് ഇവൻ എന്ത് ഏത് സ്പോർട്സിലായിരുന്നു ഇവൻ?
ഇപ്പം ബോൾ ബാഡ്മിൻ്റൺ നാഷണൽ താരമായിരുന്നു. അതോടൊപ്പം ആർച്ചറി, അമേരിക്കൻ ഫുട്ബോൾ, അങ്ങനെ വിവിധ നാഷണൽ പ്ലെയറാണ്.
ആ, നാഷണൽ പ്ലെയറാണ്.
ഈ നാടറിയേണ്ട പയ്യനാണ്.
നമ്മുടെ നാടറിയേണ്ട പയ്യനായിരുന്നു.
ഈ നാട്ടിലെ പത്ത് തൊണ്ണൂറോളം കുട്ടികൾക്ക് അയാളൊരു അക്കാഡമി ഇട്ട് പരിശീലനം കൊടുക്കുന്ന ആളും കൂടെയാണ്.
ഉം.
അങ്ങനെഇപ്പോൾ മൂന്നര വർഷത്തിലേറെയായി മിഥുവും തിരിച്ച് സ്നേഹത്തിലായിരുന്നു ആ കുട്ടിയോടൊപ്പം.
മറ്റേ ആ പെൺകു ആ കുട്ടി പെൺകുട്ടിയുടെ പേരെന്താ?
ആ കുട്ടി പെൺകുട്ടി അഞ്ചര, പെൺകുട്ടിയുടെ പേര് akshara ഗാദു,
akshara ഗാദു, മിഥുവിന്റെ ഗാദു അല്ലേ?
മിഥുവിൻ്റെ ഗാദു.
ഉം.
അങ്ങനെ സ്നേഹത്തിലായിരുന്നു.
ഉം.
അതിനുശേഷം ഇവർ നല്ല സൗഹൃദത്തിലായിരുന്നു. നമ്മ ആ സൗഹൃദം നമ്മളോടൊത്ത് എത്തി.
ഉം.
മിഥുവിൻ്റെ പെണ്ണാണെന്നുള്ള ഒരു ഇതിൽ നമ്മളോടൊത്ത് ആ സ്നേഹത്തിലും കാര്യത്തിലും ആയിരുന്നു.
ഉം. ഉം.
അങ്ങനെ പലപ്പോഴായിട്ട് അവൻ പല കാര്യങ്ങളിൽ ആ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിന്ന ആ കുട്ടിയെ സഹായിച്ചതും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അത് അവൻ്റെ സ്വന്തം ആളെന്നുള്ള രീതിയിൽ നമ്മളത് വിലക്കിയിട്ടില്ല.
ഉം.
അപ്പം പലപ്പോഴായിട്ട് നമ്മളിൽ നിന്ന് തന്നെ പൈസകൾ അത്യാവശ്യ സമയത്ത് വാങ്ങി അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം നമുക്കതിനെപ്പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ എപ്പോഴും ഇവർ ഒരുമിച്ച് കല്യാണം കഴിക്കും എന്നുള്ളൊരു രീതിയിലാണ് പോയത്. പിന്നെ വീട്ടുകാർക്കും തമ്മിലൊക്കെ അറിയാമെന്ന് ഇവൻ്റെ സങ്കട സഹിയിട്ട് നമ്മൾ ഫ്രണ്ട്സായാലും അവൻ്റെ അമ്മയായിരുന്നാലും അച്ഛനായിരുന്നാലും എല്ലാവരും അവളെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ കരഞ്ഞു.
പോയി കരഞ്ഞല്ലേ? എനിക്ക് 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 തോന്നുന്നത് ഇവന്റെ അച്ഛൻ അമ്മ ചെന്നിട്ട് ലാസ്റ്റ് അടുത്തന്നെ വീടല്ലേ?
അതെ, ഇല്ല, ഇവിടെ നിന്ന് neyyattinkara യിൽ വഴുതൂരാണ് ചേട്ടൻ്റെ വീടിരിക്കുന്നത്.
ഉം.
ഇവിടുന്ന് കോൺവെൻറ്റ് റോഡിലോട്ട് പോണ വഴിക്കാണ് ഈ പെൺകുട്ടിയുടെ വീട്. അതായത് മാ
ആ അമ്മ, നമ്മുടെ അമ്മ midhun ഇവന്റെ അമ്മ എന്ന് അവിടെ ചെന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു?
അതെ, അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മിതു മരിക്കും മരിക്കും എന്ന് പറയണല്ലാതെ, ആ മരിക്കും മരിക്കും എന്ന് പറയണല്ലാതെ മരിച്ചില്ലല്ലോ, നമുക്ക് മരിച്ചതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം എന്നാണ് പെൺകുട്ടിയുടെ മറുപടി.
അല്ല, ഈ പെണ്ണ് പറഞ്ഞു, പെണ്ണ്. ആ, ഈ പെൺകുട്ടി. ആ ആ
ഇവൻ അവള് വാങ്ങിച്ച മുട്ടായി കവർ വരെ അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥിതിയുണ്ട്.
ഉം. ഇത് ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്ത എലൈറ്റിന്റെ മിഠായി കവർ പിടിക്കടാ.
അതൊരു
എലൈറ്റിന്റെ മിഠായി കവർ. ഇത് പിന്നെ എന്താടാ ഇത്?
ബസ് ടിക്കറ്റ്,
ഇതെന്താ ഒരു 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 കൃഷ്ണന്റെ രൂപമാണ്. ആദ്യമായിട്ട് ഇവർ ഒരുമിച്ച് സംഭവ നടന്നപ്പോഴുള്ള ബസ് ടിക്കറ്റ് കാണണം കേട്ടോ. ബസ് ടിക്കറ്റ്. പിന്നെ വേറെ എന്താ ഉള്ളേ?
ഒരു കീ ചെയിന്.
എടുക്ക്. കീ ചെയിന് ഇതുണ്ടോ? ഇത്രയും ബസ് ടിക്കറ്റ്, കീ ചെയിന്, ഇതെന്താന്ന് എനിക്ക് അറിയില്ല. ആദ്യമായിട്ട് ഗിഫ്റ്റ് കൊടുത്ത സാധനങ്ങളൊക്കെയാ. എന്നിട്ട് ഇവളെന്താ പറഞ്ഞ?
ഇവ ഇവള് അവൻ പോയി ചാവട്ടെ, ചത്തതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാം എന്നുള്ള സ്ഥിതി ലെവലിലാണ് അവളുടെ സംസാരം.
ഉം. ഉം ഉം.
അവള് ഇവൻ ഇവൻ മരിക്കണമെന്നുള്ള അഗാധമായ ആഗ്രഹം അവളുള്ളതുപോലെ അവക്ക് അവൻ പത്തിരുപതിനായിരം രൂപയുടെ സാധനം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇവന് ഒരു രൂപയുടെ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നവരെ അവൻ വലുതായി കണ്ടിരുന്നൊരു മനുഷ്യനാണ്.
ഉം. ഉം ഉം.
നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചേട്ടനാണ്.
ഉം.
നമ്മൾ കുറേ കസിൻസ് ഉണ്ട്.
ഉം.
നമ്മൾ ഈ കസിൻസിനെ എല്ലാം നോക്കുന്നത് ഇവനാണ്.
ഉം ഉം.
കളിക്കാനായാലും പഠിക്കാനായാലും എൻ്റെ അനിയനെ പഠിപ്പിക്കുന്നത് ഇവനാണ്.
ഉം ഉം.
ഇവളടുത്ത് ട്യൂഷന് കൊണ്ട് ചേർത്തിട്ടുണ്ട് എൻ്റെ ചേട്ടൻ. ഇവ ഇവൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഗാദുവിൻ്റെ അടുത്ത് എൻ്റെ അനിയനെയും ബാക്കി അനിയന്മാരെയൊക്കെ കൊണ്ട് ട്യൂഷന് ചേർത്ത് അവൾ.
നിന്റെ അനിയന്മാരൊക്കെ ചാവാത്ത ഭാഗ്യം.
അതെ, അതിൽ നമ്മൾ ഇപ്പം എന്താ പറയാ, പറഞ്ഞിട്ട് കാര്യമില്ല അവളെ പറ്റിയിട്ട്.
ഉം. ഉം. ഉം.
ഈ ഈ പെൺകുട്ടി അവസാനം അവൻ്റെ അടുത്ത് പറഞ്ഞതും ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അവസാനം ഇവൻ അവളെ വിളിച്ചപ്പോഴും ഇവള് പറഞ്ഞിട്ടുള്ളത് നീ പോയി ചാവട എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം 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 ഉം
എൻ്റെ ചേട്ടൻ നമ്മളെ മുമ്പിൽ പോലും കരഞ്ഞിട്ടില്ല.
ഉം
നമ്മളെ മുമ്പിൽ പോലും അല്ലെങ്കിൽ വീട്ടുകാരുടെ അച്ഛൻ്റെ മുമ്പിൽ പോലും താന്ന് സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ് എൻ്റെ ചേട്ടൻ.
ഉം ഉം
ആ ചേട്ടൻ ഇവൾക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിച്ച് കാല് വരെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവള് ഒരു ഒരു ക്രൂര ക്രൂരമായ രീതിയിലാണ് എൻ്റെ ചേട്ടൻ്റെ അടുത്ത് പെരുമാറിയത്.
നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടാൽ ആ അവസാനം മരിക്കാൻ നേരത്ത് മിഥു എഴുതിയ ഒരു ലെറ്ററാണ് കേട്ടോ. അത് അതിൻ്റെ അകത്ത് ലെറ്ററിനകത്ത് മഷി പുരണ്ടിട്ടുണ്ട്, കണ്ണീര് വീണ് മഷി പുരണ്ടിരിക്കുകയാണ് ഈ ലെറ്ററിൽ. എന്നെ സ്നേഹിച്ച് എല്ലാത്തിനും ദൈവം നിനക്ക് നല്ലതേ വരുത്തൂ ഗാതു, എൻ്റെ എന്നേക്കാൾ നല്ല നല്ല ഒരാളെ നിനക്ക് കിട്ടും, സ്നേഹമായി ജീവി നന്നായിട്ട് നീ ജീവിക്കണം, ആരും ആരും ശരിയല്ല, Arjun ശരിയല്ല, ഏഹ് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇത് അവരുപയോഗിക്കാൻ സാധ്യത എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വലിയൊരു ലെറ്ററാണ്. കാരണം ഇതിനകത്ത് ഈ ലെറ്ററിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ ഇതുണ്ടോ, മഷി അവൻ്റെ കണ്ണീര് വീണിട്ട് മഷി പരന്നിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണിത്! നിങ്ങളുടെ neyyattinkara മാത്രമല്ല, നിങ്ങളുടെ ഈ സ്ഥലത്ത് മാത്രമല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൂടുതലും.
സ്നേഹിക്കുന്നവർ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം ഉം
അപ്പോൾ ഇവള് സാമ്പത്തികമായി ഭയങ്കര പിന്നോക്കം നിന്നതുകൊണ്ട് അപ്പം അവൾക്ക് പഠിത്തത്തിനോടൊപ്പം ഈ ഈ ഗെയിമിലോട്ട് കൊണ്ടുപോയത് അവനാണ്.
ഉം ഉം ഉം
ഇപ്പോൾ അവള് ഓൾ ഇന്ത്യ ഫെൻസിങ്ങിന് പോയത് കാരണം ഇവളാണ്, ഇവനാണ് ഇയാളെ കൊണ്ട് അക്കാഡമിയിൽ കൊണ്ട് ചേർത്തത്.
ഉം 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 ഉം
പിന്നെ ആ പഠിത്തത്തിനോടൊപ്പം ഇവൾക്ക് കുറച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞൊരു ട്യൂഷൻ ക്ലാസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവനാണ് സഹായിച്ചതും.
ഉം
അതിൽ പഠിക്കുന്ന ഏകദേശം കുട്ടികളെയും ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോയി ആ ട്യൂഷൻ ക്ലാസ്സിലാക്കിയത്.
ഇവ ഇവളെ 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 പഠിപ്പിച്ചു എല്ലാം ചെയ്തു, പക്ഷെ അവൾക്ക് വേറൊരു അഫയർ ഉണ്ടായി അല്ലേ?
ആ അവൾക്ക് ഒരു അഫയർ ഉണ്ടായി. ഇത് പിന്നെ ഈ അഫയറിൻ്റെ കാര്യം അവൻ ഒരിക്കൽ പോലും അവളെ സംശയിച്ചിട്ടില്ല.
ഉം. ഇല്ല.
ഈ അഫയറിൻ്റെ കാര്യം പോലും ഈ ഒരു ഡിസംബർ ഇരുപത്തേഴാം തീയതി നമ്മളെ വിളിച്ച് പറയുന്നത് ആ കുട്ടിയുടെ അമ്മയാണ്.
ഉം. ഓ ഓ
അതായത് ഈ അക്ഷരയുടെ അമ്മ വിനയ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയാണ്.
ആ ആ
അവൻ്റെ അവരെ നിരന്തരമായി കോണ്ടാക്ട് ചെയ്ത് ഒരു കുടുംബക്കാർ തമ്മിൽ ഒരു ഉറപ്പിച്ച മട്ടിലായതുകൊണ്ട് എൻഗേജ്മെൻറ്റ് എടുക്കാമെന്ന് ഇരുപത്തിനാലിൽ എടുക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്.
ആ ആ ആ ഓ
അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ നല്ല കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അവരെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വണ്ടി കൊണ്ടുപോയി സഹായിക്കുന്നതും ആ അവൻ്റെ ചേച്ചിയുടെ പ്രസവ സമയത്ത് ഫുള്ള് നിന്നതും ആ വീട്ടിലൊരു നാഥനായിട്ട് ഇവനാണ് നിന്നത്. ആ വീട്ടിൽ വേറെ ആണുങ്ങളില്ല.
ആ ആ
അപ്പോൾ ഇവനാണ് മൊത്തം കാര്യങ്ങൾക്ക് നിന്നത്. അപ്പോൾ നമുക്ക് അവൻ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അനിയനായതുകൊണ്ട് നമ്മളെല്ലാ കാര്യത്തിനും അവനോടൊപ്പം നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര കൃത്യമായിട്ട് അറിയാന്നുള്ളത്. അങ്ങനെ ഇരുന്നവർ ഇപ്പോൾ ഇരുപത്തേഴാം തീയതിയാണ് വിളിച്ചു പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ട് അമ്മ അവൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ആ അമ്മ മാമി നേരെ ഹോസ്പിറ്റൽ ഇവളെ വീട്ടിൽ പോയി വീട്ടിൽ പോയി സംസാരിച്ച് ഒരു മൂന്ന് മണിക്കൂർ സംസാരിച്ചു.
നമ്മുടെ പെട്ടുമൻ്റെ അമ്മ ആ ആ
അന്ന് ആ ദിവസം ഞാൻ വീട്ടിൽ പോയി ഇതും പോയിരുന്നു. ഞാൻ പോയപ്പോൾ കണ്ടത് അവർ പടിയിലിരുന്ന് അവൻ അവളെ കാല് പിടിച്ച് കരയണ ഒരവസ്ഥയാണ്.
ഉം. ആര്?
ഈ മിഥു അക്ഷരയിലെ കാല് പിടിച്ചിരുന്ന് കരയാണ്.
മോൻ ഇവൻ.
ഞാൻ പോയ അവസ്ഥ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവളുടെ അടുത്ത് എനിക്ക് ദേഷ്യം ഉണ്ടാണ്, ഞാൻ എന്തെങ്കിലും സംസാരിക്കാനാണ് പോണതെന്ന് പറഞ്ഞ് പോയവൻ ഞാൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ഈ പടിയിലിരുന്ന് അവളെ കാല് പിടിക്കുന്നതാണ്.
ആ ഉം.
അപ്പോഴും അവളൊന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴൊന്നും ഒരു തുള്ളി അവൻ സംശയിച്ചിട്ടില്ല ഇവക്ക് വേറൊരു അഫയർ ഉള്ളതാണ് കാരണമെന്ന്.
ഉം.
അന്ന് രാത്രി ഇവള് നമ്മൾ പോയതിന് ശേഷം രണ്ടര വരെ സംസാരിച്ചു ഫോണിൽ മറ്റൊരാളുമായിട്ട്.
ഉം ഉം.
അത് പിറ്റേന്ന് രാവിലെ ഇവളെ അമ്മയാണ് നമ്മളെ വിളിച്ച് പറഞ്ഞത്, മക്കളെ അവൾ ആരും ഫോൺ വിളിക്കുകയാണ്.
ഉം.
അവർ ഫോൺ പിടിച്ച് വായിച്ച് നോക്കിയപ്പോൾ Arjun എന്നൊരു പേര് കണ്ടു.
ഉം ഉം.
അതിനുശേഷമാണ് നമ്മൾ ഈ Arjun എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി അന്വേഷിക്കാൻ ശ്രമിച്ചത്.
ആ ആ
അപ്പം നിങ്ങൾ തന്നെ അത് അന്വേഷിക്കും, നമുക്ക് അറിഞ്ഞൂടാ. അപ്പം അവൻ്റെ കൂടെ ഇന്ന് വരെ അങ്ങനെ ഒരു പേരൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ അന്വേഷിച്ചു. അവർ പോയ സമയത്ത് ഇത് സംഭവം അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഇവർ ബോംബെയിൽ, ഇവർ മഹാരാഷ്ട്ര വെച്ചായിരുന്നു ഇവർ നാഷണൽ ഗെയിംസ്.
ആ
അവിടെ വെച്ച് ഇവർ രാത്രി ഗെയിംസിന് പോയിട്ട് പലപ്പോഴും പല ദിവസങ്ങളും രാത്രിയിൽ ഇറങ്ങിപ്പോയി.
ഉം.
അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ടീച്ചർ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. ഇവിടെ എം ജി യൂണിവേഴ്സിറ്റിയിലെ ടീച്ചർ കേരള യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു ഈ പ്രശ്നങ്ങൾ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇതൊന്നും നമുക്ക് ഒഫീഷ്യലായിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട്
അക്ഷരയും Arjun ഉം തമ്മിലാണ്. അക്ഷരയും Arjun ഉം തമ്മിൽ.
ആ ആ അതിവൻ അറിഞ്ഞിരുന്നു ഇത് ഇത് ആ ആ
അക്ഷ അറിഞ്ഞു ഇതൊന്നും നമുക്ക് ഒഫീഷ്യലായിട്ട് നമുക്ക് മിതു അറിഞ്ഞിരുന്നു. അത് ഇവരെ ഒഫീഷ്യലായിട്ട് ഇവരെ ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോയ ടീച്ചേഴ്സും ഇവരെല്ലാം അറിയിച്ചു. അക്ഷരയിൽ അമ്മ തന്നെ വിളിച്ച് നമ്മളടുത്ത് പറഞ്ഞു, ഇതുപോലെ അവൾ ഇതിനെ ലൈറ്റാക്കി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ, അവിടെ വെച്ച് എന്തോ പ്രശ്നമായി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അക്ഷരയുടെ അമ്മ ഈ പലപ്പോഴും എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ പല മെയിൻ സ്ട്രീം മെയിൻ ചാനലുകൾ ഇവിടെ വരുമ്പോൾ അതിനെയൊക്കെ വിലക്കുന്നുണ്ട്.
അവർ ഒരു മീഡിയയിൽ പ്രവർത്തിച്ചിരുന്ന സ്ത്രീയാണ്.
അതെന്താണ്? ആ ആ
അപ്പോൾ ഇപ്പം നമുക്ക് നിരന്തരമായിട്ട് അറിയാൻ പറ്റുന്ന പറഞ്ഞാൽ മീഡിയ മീഡിയാസിനെ ഭയങ്കരമായിട്ട് ഇവർ ഫോഴ്സ് ചെയ്ത് ഇതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്.
ഓ ആ
ഇവർ എല്ലാത്തിൻ്റെ ചീഫ് എഡിറ്റർമാരെയൊക്കെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് അതിൻ്റെ തെളിവുകൾ നമുക്കുണ്ട്.
ഓ ഓ ഓ
ഫോൺ ചെയ്തിട്ട് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമുക്കെതിരെ മീഡിയാസിൽ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അങ്ങനെയാണ്.
നിങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളെല്ലാം ഈ പറയുന്ന മ- ന- ഇവൻ മരിച്ചപ്പോൾ നിങ്ങളെല്ലാം സ്റ്റോറി ഇട്ടിരുന്നു അല്ലേ?
ആ സ്റ്റോറി ഇട്ടു സ്റ്റോറി ഇട്ടു
സ്റ്റോറി ഇട്ടപ്പോൾ ആദ്യം ആകെ സംഭവിച്ച ഒരു വലിയൊരു കുരുത്തക്കേട് എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി കാണിച്ച് അവളെല്ലാതും ലൈക്ക് അടിച്ചു അല്ലേ?
ആ ലൈക്ക് അടിച്ചു. ഇത് ഇപ്പോഴും പോലും ഇതാ ഈ ഈ റീസെൻ്റായിട്ട് ഇന്നലെ പോലും നമ്മളിട്ടിരുന്ന ഈ റിയാക്ഷൻ സ്റ്റോറീസും കേരളത്തിലെ ബാക്കിയുള്ളവരൊക്കെ ഇത് റിയാക്ട് ചെയ്യുമ്പം അതെല്ലാം കണ്ട് ആനന്ദിക്കുകയാണ്. ഒരു എന്തോന്നു ഒരു സൈക്കോ പാത്തിലുള്ള സ്വഭാവത്തിലാണ് ഈ കുട്ടി പോകുന്നത്.
നമുക്കൊരു കാര്യം പറയാനുള്ളൂ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു പെൺകുട്ടി പറഞ്ഞു നോക്ക്, വിവാഹത്തെക്കുറിച്ച് അവരുടെ കോൺസെപ്റ്റ് തന്നെ ഇതാണ്.
നന്ദന ലൈഫ് പാർട്ട്ണറാകാൻ പോകുന്ന ആളിനെ കുറിച്ചിട്ടുള്ള ഒരു മൂന്ന് കൺസെപ്റ്റ്. മൂന്ന് വേണ്ട, ഞാൻ പെട്ടെന്ന് പറഞ്ഞതാ, ഏത് ഇഷ്ടം പോലെ പറഞ്ഞു, കുഴപ്പമില്ല.
ഒന്ന് അഫ്കോഴ്സ് ആസ് യൂഷ്വൽ എല്ലാവരും പറയുന്ന പോലെ കെയറിങ് ആയിരിക്കണം, അങ്ങനെ. പിന്നെ വളരെ വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ പുള്ളി വീട്ടിൽ ഇരിക്കണം, ഞാൻ ജോലിക്ക് പോകും. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആണെങ്കിൽ കൊള്ളാം.
ഓ നൈസ്.
പുള്ളി വീട്ടിൽ ഇരിക്കണം, ഞാൻ ജോലിക്ക് പോകും.
അതെന്താ?
അത് എനിക്കറിയില്ല, ഇച്ചിരി അഹങ്കാരം കൊണ്ട് എനിക്ക് വീട്ടിലെ ജോലി ചെയ്യാൻ ഇഷ്ടമില്ല.
ആ പുള്ളിനെ കൊണ്ട് ഓക്കെ ഓക്കെ, ആ അത് നല്ലൊരു തീരുമാനമാണ്.
പുള്ളി കൊണ്ടായി ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് പോയി പൊളിക്കാനായിട്ട്. അത് അതാണ് ആക്ച്വലി മെയിൻ ആയിട്ടുള്ള കോൺസെപ്റ്റ്.
അപ്പൊ അങ്ങനെ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
സമ്മതിക്കുന്ന ആളെ കിട്ടുള്ളൂ.
ഈ ഒരു ആൺകുട്ടി അനുഭവിച്ച പീഡനങ്ങൾ വളരെ വലുതാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്. അതായത് ഇവിടെ ഈ പെൺകുട്ടി പ്രണയം നടിച്ച് പറ്റിച്ചതാണോ അതോ തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന ടൂളാക്കി ഉപയോഗിച്ചാണോ വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നത് ഇവൾക്ക് ആദ്യം പ്രണയം ഉണ്ടായിരിക്കും. പ്രണയം ഉണ്ടായിട്ട് എല്ലാം ഇവനൊരു പാവാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പരമാവധി സാമ്പത്തിക ചൂഷണം ചെയ്തു. എന്നിട്ട് ഇവൾക്ക് വേറൊരു പ്രണയം ഉണ്ടാവാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. കാരണം പുതിയ കാലം അങ്ങനെയാണ്. ഇവളുടെ ഉള്ളിലൊരു വരൻ അല്ലെങ്കിൽ തൻ്റെ പങ്കാളി എന്ന Arjun എന്ന ആളുമായിട്ടാണ് പ്രണയം ഉണ്ടായിരുന്നത്. ഇവൻക്ക് ഈ കാപട്യങ്ങളും തിരിച്ചറിയാൻ കഴിയാതെ സ്വയം മരണത്തിന് കീഴടങ്ങി. ആർക്ക് പോയി? ഒറ്റ കാര്യം മാത്രം, നമ്മൾ പ്രണയിക്കുന്ന ആളെ നമ്മൾ വിവാഹം കഴിച്ചോളെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ മനസ്സാണ്, അതൊക്കെ മാറിയും മറിഞ്ഞും പോകും. അതുകൊണ്ട് തന്നെ പ്രണയിക്കുന്ന ആളുകൾ പ്രണയം ബ്രേക്കപ്പ് ആയാൽ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി മുൻകരുതൽ എടുത്തിട്ട് മാത്രമേ പ്രണയത്തിൽ ഏർപ്പെടാവൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പം ഇൻഷാ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, കൃത്യമായിട്ട് എല്ലാവരും ആൻസർ എഴുതി. യേശുദാസ് ആണ് ആ എൺപത്തിനാലാം വയസ്സ് പിറന്നാൾ ഇന്നലെ ആഘോഷിച്ച ആ ഒരു ഗായകൻ. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, പ്രണയിച്ച ഒരാൾ ദീർഘകാലം ദീർഘകാലം എത്ര ആവട്ടെ, പ്രണയിച്ചതിന് ശേഷം അവരെ വിവാഹം കഴിക്കാതെ ബ്രേക്കപ്പ് ആവുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. എൻ്റെ എൻ്റെ ആൻസർ ഞാൻ പറയാം, അത് തെറ്റുമല്ല ശരിയുമല്ല, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. അതായത് പ്രണയം ഉണ്ടാവണു, ഒടുവിൽ അത് ബ്രേക്കപ്പ് ആവാന്നുള്ളതും അതൊരു തെറ്റാണെന്നോ അല്ലെങ്കിൽ ശരിയാണെന്നോ പറയാൻ കഴിയില്ല. അത് ഓരോരുത്തരുടെയും ശരിയാണ്, മറ്റാൾക്ക് മാത്രമാണ് തെറ്റായിട്ട് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഓരോരുത്തരുടെ ചോയ്സ് ആണെന്നുള്ളത് എൻ്റെ അഭിപ്രായം. ഏതായാലും പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.